ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
നൂറിന്റെ നിറവിലേക്ക് കടക്കുന്ന കൊണ്ടോട്ടി ചിറയിൽ ജി എം യു പി സ്കൂളിന് പ്രീ പ്രൈമറിയുടെ മധുരം. വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് ചിറയിൽ ജി എം യു പി സ്കൂളിൽ പ്രീ പ്രൈമറി ആരംഭിച്ചത്. പൂത്തിരി കത്തിച്ചും വർണ്ണാലങ്കാരങ്ങൾ ഒരുക്കിയുമാണ് കുട്ടികളെ അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് ക്ലാസുകളിലേക്ക് ആനയിച്ചത്.
വർഷങ്ങളായുള്ള കാത്തിരിപ്പിനൊടുവിലാണ് കൊണ്ടോട്ടി ചിറയിൽ ജി എം യു പി സ്കൂളിൽ പ്രീ പ്രൈമറി ആരംഭിച്ചത്. കൊണ്ടോട്ടി സബ് ജില്ലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന പ്രൈമറി വിദ്യാലയങ്ങളിലൊന്നായ ചിറയിൽ സ്കൂളിന് പുതിയൊരു കാൽവയ്പാണിത്. പുതുതായി ആരംഭിച്ച പ്രീ പ്രൈമറിയുടെ ഉദ്ഘാടനം ബി പി സി എം അനീഷ് കുമാർ നിർവഹിച്ചു.
ഒരു നൂറ്റാണ്ടിന്റെ ആയുസ്സുള്ള G M U P S ചിറയിൽ ദീർഘകാലത്തെ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇന്ന് പരിസമാപ്തി കുറിക്കുകയാണ്. നാൽപ്പതോളം കുട്ടികൾ, കുരുന്ന് മക്കൾ ആദ്യാക്ഷരം കുറിക്കാൻ വേണ്ടി നമ്മുടെ തിരുമുറ്റത്ത് എത്തി നിൽക്കുന്ന ഈ ശുഭനിമിഷത്തിൽ എഡ്യൂക്കേഷൻ ഓഫീസർ എന്ന രീതിയിൽ ഏറെ കടപ്പെട്ടിരിക്കുന്നു ഈ ഒരു ക്ഷണം എനിക്ക് വന്നതിന്. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് നോക്കിക്കാണുന്നത് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ വർഷമായിട്ടാണ്. അധ്യാപക സുഹൃത്തുക്കൾക്കെല്ലാം അറിയാം ഈ വർഷത്തിന്റെ പ്രത്യേകത. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ ആവിഷ്കാരമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയാണ്.
പ്രീ പ്രൈമറിയിലെ കുഞ്ഞുമക്കളും രക്ഷിതാക്കളും ചേർന്ന വർണ്ണാഭമായ ചടങ്ങിൽ കുട്ടികൾക്കായി സെൽഫി കോർണറും ഒരുക്കിയിരുന്നു. പൂത്തിരി കത്തിച്ചും വർണ്ണാലങ്കാരങ്ങൾ ഒരുക്കിയുമാണ് കുട്ടികളെ ക്ലാസുകളിലേക്ക് ആനയിച്ചത്. P T A president Siddique master, headmistress Khadeeja teacher, അധ്യാപകരായ K P Sivadasan, Mini K, Reshma K തുടങ്ങിയവർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ഹൈസ്കൂളായി ഉയർത്താനുള്ള മതിയായ കെട്ടിട സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. ഈ മേഖലയിലുള്ള കുട്ടികൾ ദൂരെ സ്കൂളുകളിൽ പോയാണ് ഹൈസ്കൂൾ പഠനം നടത്തുന്നത്. ചിറയിൽ സ്കൂൾ ഹൈസ്കൂൾ ആയി ഉയർത്തണമെന്നത് ഏറെക്കാലമായുള്ള നാട്ടുകാരുടെ ആവശ്യമാണ്.